സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നല്ലൊരു ഓഫ് റോഡ് കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ട് സൈഡും പിടുത്തം വിട്ട കാടാണ്. അപ്പോൾ ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഭയങ്കര കുത്ത് ഇറക്കാണ്. അതേമാതിരി തന്നെ നല്ല നല്ല തിരിവും വളവൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇറക്കം നമ്മളിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് എന്തൊക്കെയോ ഒരു തരം സൗണ്ട് കേൾക്കാൻ തുടങ്ങിട്ടോ. അപ്പോൾ ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ ചെറുതായിട്ട് എനിക്ക് ഫസ്റ്റ് പേടിയൊക്കെ തോന്നി. പിന്നെ അത് കുഴപ്പമില്ല തോന്നി. എന്താ വെച്ചാൽ കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി കാലങ്ങളിൽ ഇവിടെ ആൾക്കാരും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഞാൻ കുറച്ച് സ്ലോലി ആയിട്ട് പോയി നോക്കിയപ്പോഴാണ് ആ ഒരു സൗണ്ട് അടുത്തെത്താറായിട്ടോ. അപ്പോഴാണ് കേട്ടോ കാര്യം പിടികിട്ടിയത്. എന്താ വെച്ചാൽ ഇപ്പോൾ അതാ ഈ ഒരു ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയട്ടോ. ഈ ഒരു തിരിവ് തിരിയുമ്പോൾ തന്നെ ഒരു കാഴ്ച കാണാൻ കഴിയും നിങ്ങൾക്ക്. ഇതാ അപ്പോൾ കണ്ടോളൂ കേട്ടോ. ഇതാ ഫസ്റ്റ് ഇവിടെ ഒരു ഏരോ മാർക്ക് വരും. ഇവിടെ തന്നെ ഇതാ വന്നു. അപ്പോൾ ഇതാ 1 2, അതുമാതിരി തന്നെ ഒന്നും കൂടി വരാണ്ട് കേട്ടോ. ഇതാ 3. അപ്പോൾ 3 പന്നികളാണ് കേട്ടോ. എന്തിനാ വെച്ചാലും സൂപ്പറായിട്ടുണ്ട്. അങ്ങനെ പന്നികൾ പന്നികളുടെ പാട്ടിനും പോയി, ഞാൻ എൻ്റെ പാട്ടിനും പോയിട്ടോ.